BIGBOSS Malayalam season സെവനിൽ മോഹൻലാലുണ്ടാകുമോ അതോ ആങ്കറായി പൃഥ്വിരാജോ? സോഷ്യൽ മീഡിയകളിൽ BIGBOSS മലയാളം സീസൺ സെവനെക്കുറിച്ചുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കയാണ്. മലയാള ചരിത്രത്തിൽ തന്നെ ഹിറ്റായി മാറിക്കൊണ്ടിരിക്കുകയാണ് BIGBOSS. ഓരോ സീസൺ കഴിയുന്തോറും ആരാധകരുടെ മികച്ച പിന്തുണ നേടി ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് അടുത്ത സീസണിനു വേണ്ടി. ഇപ്പോഴിതാ Bigg Boss Malayalam season seven contestant list പുറത്ത് വന്നിരിക്കയാണ്. മാർച്ച് പകുതിയോട് കൂടിയാണ് തുടക്കം കുറിക്കുക. കേരളത്തിലും അതിനു പുറമെ തമിഴ്നാട്ടിലും ടിക്ടോക്കിലൂടെയും ഇൻസ്റ്റാഗ്രാമിലൂടെയും ആരാധകരെ നേടിയെടുത്ത അമല ഷാജിയാണ് ഫസ്റ്റ് കണ്ടസ്റ്റന്റ്. അടുത്തതായി കേരളത്തിൽ ആങ്കറിങ്ങിൽ നിറഞ്ഞു നിൽക്കുന്ന ജീവ ജോസഫാണ്. അടുത്ത കണ്ടസ്റ്റന്റായി ബിഗ് ബോസിലെത്തുന്നത് സിനിമാ റിവ്യൂവറായി ശ്രദ്ധ പിടിച്ചുപറ്റിയ ആറാട്ടണ്ണനാണ്. അടുത്തതായി BIGBOSS സീസൺ വണ്ണിലൂടെ ശ്രദ്ധേയനായ ബഷീർ ബഷിയുടെ വൈഫും യൂട്യൂബറും കൂടിയായ സുഹാന ബഷീറാണ്. അടുത്തതായി ടിക്ടോക്കിലൂടെയും ഇൻസ്റ്റാഗ്രാമിലൂടെയും ശ്രദ്ധിക്കപ്പെട്ട നിറസാന്നിധ്യമായ ജാസിൽ ജാസിയാണ്. ഇന്റർവ്യൂകളിലൂടെ ശ്രദ്ധ നേടിയ വീണ മുകുന്ദനാണ് മറ്റൊരു കണ്ടസ്റ്റന്റ്. അടുത്തതായി യൂട്യൂബിലൂടെയും ഇൻസ്റ്റാഗ്രാമിലൂടെയും ശ്രദ്ധിക്കപ്പെട്ട പച്ചവീട്ടിൽ പ്രശ്നേഷ് എന്ന രോഹിത്താണ്. ഇവർ BIGBOSS സീസൺ സെവനിലേക്ക് കടന്നുവന്നാൽ എന്തൊക്കെ സംഭവവികാസങ്ങളാണ് നടക്കാൻ പോകുന്നതെന്ന് കാത്തിരുന്നു കാണാവുന്നതാണ്. മറ്റൊരു കണ്ടസ്റ്റന്റായി എത്തുന്നത് ടെലിവിഷൻ രംഗത്തും സീരിയലുകളിൽ നിറഞ്ഞു നിൽക്കുന്ന ബീന ആന്റണിയാണ്. അടുത്തതായി വരുന്നത് ഫോട്ടോഗ്രാഫിയിലൂടെ അറിയപ്പെട്ട ഷാജു ആണ്. അടുത്തതായി BIGBOSS മലയാളം സീസൺ ഫൈവിലെ കണ്ടസ്റ്റന്റ് ഡോക്ടർ റോബിന്റെ വൈഫ് ആരതി പൊടിയാണ്. വൻ താരനിരകളാണ് BIGBOSS സെവനിൽ അണിനിരക്കാൻ പോകുന്നത്.